നമസ്കാരം. എല്ലാ അധ്യാപകർക്കും സ്നേഹപൂർവ്വം അധ്യാപക ദിന മംഗളങ്ങൾ നേരുന്നു. ഒരിക്കൽ രാഷ്ട്രപതി ഭവനിൽ വച്ച് മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam sir കുട്ടികളുമായി സംവദിക്കുകയായിരുന്നു. അതിലൊരു കുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, സാർ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആരാകാനാണ് അങ്ങേക്ക് ആഗ്രഹം? അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ നാട്ടിലെ പ്രൈമറി സ്കൂളിലെ അധ്യാപകനായാൽ മതി. ഒരു ശാസ്ത്രജ്ഞനേക്കാളും രാഷ്ട്രപതിയേക്കാളും സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഒരു നല്ല അധ്യാപകന് സാധിക്കും. അത്രമേൽ മഹത്തരമാണ് അധ്യാപനം. മനസ്സിലെ അന്ധകാരം നീക്കുന്നവൻ എന്നാണ് ഗുരു എന്ന പദത്തിന്റെ അർത്ഥം. ഭാവി പൗരന്മാരെ വാർത്തെടുക്കുന്ന പരിപാവനമായ ദേവാലയമാണ് ഓരോ വിദ്യാലയവും. അവിടുത്തെ ശില്പികളാണ് അധ്യാപകർ. ആ നിലയിൽ സമൂഹത്തിലെ ഏറ്റവും ബഹുമാന്യരായ അംഗങ്ങൾ അധ്യാപകരാണ് എന്നതിൽ സംശയമില്ല. നാല് ചുവരുകളുള്ള ക്ലാസ് മുറിയിൽ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നത് പുറത്തെ വിശാലമായ ലോകത്തെക്കുറിച്ചുള്ള അറിവുകളാണ്. അധ്യാപകർ നമുക്കെന്നും പ്രിയപ്പെട്ടവരാണ്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ നാം ആദരിക്കേണ്ടത് അധ്യാപകരെയാണ്. കാരണം മാതാപിതാക്കൾ കുട്ടികൾക്ക് ജീവിതം നൽകുന്നു, അധ്യാപകർ നന്നായി ജീവിക്കുവാനുള്ള കലയും. പ്രാചീന ഭാരതം ഗുരുവിന് വലിയ പ്രാധാന്യം നൽകി. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ അധ്യാപക ദിനമായി തിരഞ്ഞെടുത്തത്. ഭാരതം എക്കാലവും ആദരിക്കുന്ന പ്രഗത്ഭ അധ്യാപകനും ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 1961 മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നു. ആധുനിക കാലത്ത് ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ആഴം കുറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അധ്യാപകർ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. സ്നേഹപൂർവം കുട്ടികൾക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്കണം. ഒരു കവിയായ തുളസീദാസ് പറഞ്ഞു, ഈശ്വരനും ഗുരുവും എൻ്റെ മുൻപിൽ വന്നാൽ ഞാൻ ആദ്യം ഗുരുവിനെ നമസ്കരിക്കും. കാരണം ഈശ്വരനെ കാണാനുള്ള ശക്തി എനിക്ക് പ്രദാനം ചെയ്തത് ഗുരുവാണ്.
എല്ലാ കുട്ടികളും വ്യത്യസ്തരാണ്. അവരുടെ കഴിവുകളും അഭിരുചികളും വ്യത്യസ്തം തന്നെ. അത്തരം കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും വളർത്തിയെടുക്കുവാനും അധ്യാപകർക്ക് സാധിക്കണം. പുസ്തകം മാത്രം പഠിപ്പിക്കേണ്ടവരല്ല, മറിച്ച് ജീവിത മൂല്യങ്ങൾ കൂടി പകർന്നു കൊടുക്കേണ്ടവരാണ് അധ്യാപകർ. നല്ല അധ്യാപകരുടെ കരങ്ങളിലൂടെ കടന്നു വരുന്നവർ രാജ്യത്തിന് സമ്പാദ്യമായിരിക്കും. നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാൻ നല്ല അധ്യാപകർക്ക് സാധിക്കട്ടെ. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് കൈ പിടിച്ചുയർത്തുവാൻ അധ്യാപകർ നമുക്ക് കൂടെയുണ്ടാകട്ടെ. അങ്ങനെ നല്ലൊരു സമൂഹത്തെയും രാഷ്ട്രത്തെയും സൃഷ്ടിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം എന്ന ആഹ്വാനത്തോടെ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.